കാട്ടുപോത്ത് അവിടെ കടുവ പിടിച്ച സ്ഥലമാണ്.
thekkady യിലെ ബോട്ടിംഗ് പോയിന്റിൽ നിന്നാണ് ഇടപ്പാളയം വാച്ച് ടവറിലേക്കുള്ള നമ്മുടെ യാത്ര നമ്മൾ ആരംഭിക്കുന്നത്. ഇവിടുന്ന് 20 മിനിറ്റോളം ബോട്ടിൽ യാത്ര ചെയ്ത് ലേക്ക് പാലസിന്റെ മുമ്പിലിറങ്ങി അവിടുന്ന് 3/4 കിലോമീറ്ററോളം നടന്ന് വേണം ഇടപ്പാളയം വാച്ച് ടവറിലേക്ക് എത്താൻ. ബോട്ടിലേക്ക് കയറുന്നതിൻ്റെ തൊട്ട് മുമ്പ് നമുക്ക് കിട്ടിയ കാഴ്ചയാണ് രണ്ട് പിടിയാനകളും ദിവസങ്ങൾ മാത്രം പ്രായമുള്ള ഒരാനക്കുട്ടിയും. ഇന്ന് രാവിലെ ഒരു കടുവ ഈ ആനക്കുട്ടിയെ പിടിക്കാനായിട്ട് വന്നിരുന്നു പോലും. ഈ ആനകൾ രണ്ടും കൂടെ ഒച്ച വെച്ച് കടുവയെ പേടിപ്പിച്ച് ഓടിച്ചു വിടുകയായിരുന്നു. രാവിലെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആൾക്കാർക്ക് അതിൻ്റെ വീഡിയോസ് കിട്ടിയിട്ടുണ്ടെന്നാണ് നമ്മുടെ ബോട്ടിലെ ഗൈഡായ സിബിച്ചേട്ടൻ പറഞ്ഞത്. ബോട്ടിൽ കയറി സിബിച്ചേട്ടൻ്റെ ബ്രീഫിംഗ് എല്ലാം കഴിഞ്ഞതും ബോട്ടെടുത്തു. ബോട്ട് ഒരല്പം മുന്നോട്ട് ചെന്നതും നമുക്ക് നമ്മുടെ ആദ്യത്തെ സൈറ്റിംഗ് കിട്ടി. ആ കാണുന്ന പിടിയാനയുടെ തുമ്പിക്കൈയിലേക്കൊന്ന് ശ്രദ്ധിച്ച്, പുല്ലോ മറ്റോ ആണ് അതെടുത്തിങ്ങനെ കഴുകി കഴിക്കുന്നത്. ഒരാനയ്ക്ക് ഒരു ദിവസം 150 കിലോയോളം ഭക്ഷണം വേണം. അതുകൊണ്ട് തന്നെ അവരുടെ ഒരു ദിവസത്തിൻ്റെ 80% സമയവും അവർ ഭക്ഷണം കഴിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. സാധാരണ ഇതുപോലെ ചെറിയൊരു ആനക്കുട്ടിയായിട്ട് നിൽക്കുമ്പം രണ്ടോ മൂന്നോ പിടിയാനകളാണ് ഒരുമിച്ച് നിൽക്കാറുള്ളത്. ഇവിടെ പക്ഷേ നമുക്ക് ഒരൊറ്റ പിടിയാനെ മാത്രമാണ് കാണാൻ പറ്റുന്നത്. ചിലപ്പം ഇതിൻ്റെ കൂടെയുള്ള ആനകൾ ആ കാടിനകത്തേക്ക് മാറി നിൽക്കുന്നതായിരിക്കാം. കാട്ടിലേക്ക് വരുമ്പം മൃഗങ്ങളുടെ സൈറ്റിങ് കിട്ടുക എന്നുള്ളത് വലിയൊരു ലക്ക് തന്നെയാണ്. ഇതുപോലത്തെ ബോട്ടിങ്ങിനിടയ്ക്ക് കടുവയുടെ സൈറ്റിങ് കിട്ടിയ ആൾക്കാർ വരെയുണ്ട്. thekkady യിലേക്ക് വരുമ്പം ഈ ഒരു ബോട്ടിംഗ് പ്രോഗ്രാം നിങ്ങൾക്കും ബുക്ക് ചെയ്യണമെങ്കിൽ പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നമുക്കത് ബുക്ക് ചെയ്യാവുന്നതാണ്. ഒരാൾക്ക് 255 രൂപയാണ് ഇതിനിവർ ചാർജ് ചെയ്യുന്നത്. കുട്ടികൾക്ക് 85 രൂപയും. എന്തായാലും ഞങ്ങളുടെ ബോട്ടിങ് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെയുള്ള ഒട്ടുമിക്ക എല്ലാ മൃഗങ്ങളുടെയും സൈറ്റിങ് ഞങ്ങൾക്ക് ഈ ബോട്ടിങ്ങിൽ തന്നെ കിട്ടി. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് ഈ ഭാഗത്ത് മൊത്തം വെള്ളം കയറിയപ്പോൾ നശിച്ചുപോയ മരങ്ങളുടെ കുറ്റികളാണ് ഇപ്പോൾ ഈ റിസർവോയറിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തായാലും ഈ മരക്കുറ്റികളിലാണ് ഇപ്പോൾ പല പക്ഷികളും കൂടുകൂട്ടുന്നത്. ഇതുപോലെ ബോട്ടിങ്ങിനൊക്കെ വരുമ്പം ഈ മരക്കുറ്റികളുടെ മേളിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കും പലതരം പക്ഷികളെ കാണാൻ സാധിക്കും. ആ കാണുന്നതാണ് ലേക്ക് പാലസ്. KTDCയുടെ കീഴിലുള്ള ഒരു 3 സ്റ്റാർ ഹോട്ടലാണത്. അവിടെയാണ് നമുക്കിനി ഇറങ്ങേണ്ടത്.
വെറും 15 മിനിറ്റാണ് നമ്മൾ ഈ ബോട്ടിൽ യാത്ര ചെയ്തത്. പക്ഷെ ആ ചുരുങ്ങിയ സമയം കൊണ്ട് ആനയെയും കാട്ടിയെയും മ്ലാവിനെയും ഒക്കെ നമുക്ക് കാണാനും സാധിച്ചു. ഇനി നാളെ കാണാമെന്ന് സിബിച്ചേട്ടനോട് യാത്ര പറഞ്ഞാണ് ഞങ്ങൾ ബോട്ടിൽ നിന്ന് ഇറങ്ങിയത്. നമ്മുടെ ഈ ലേക്ക് പാലസ് പണ്ട് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ സമ്മർ പാലസ് ആയിരുന്നു. വേനൽക്കാലത്ത് അവരിവിടെ വന്നാണ് സമയം ചിലവഴിച്ചിരുന്നത്. പിന്നീട് ബ്രിട്ടീഷ് ഭരണകാലം വന്നപ്പം അവരുടെ പല വൈസ്രോയ്മാരും ഗവർണർ ജനറൽമാരും എല്ലാം ഇവിടെ വന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു. കാലക്രമേണ ഇത് കൈമറിഞ്ഞ് ഇപ്പോൾ ഇത് KTDCയുടെ കയ്യിലാണ് ഉള്ളത്. ലേക്ക് പാലസിന്റെ സൈഡിലുള്ള കോറിഡോറിലൂടെ കുറച്ചു ദൂരം നടന്ന് നമ്മളിനി ഈ കോമ്പൗണ്ട് വിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇത് കണ്ടോ, ഇവിടെയുള്ള ഈ ട്രെഞ്ചും ഇലക്ട്രിക് ഫെൻസിങ്ങും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം അനിമൽ ഡെൻസിറ്റി ഉള്ള ഒരു ഏരിയ ആണിത്. ലേക്ക് പാലസിന്റെ പുറകിൽ നിന്ന് ഒരമണിക്കൂർ കാടിനകത്തേക്ക് നടക്കുകയാണെങ്കിൽ നമുക്ക് ഇടപ്പാളയം വാച്ച് ടവറിലെത്താൻ പറ്റും. ഇനി ഇവിടുത്തെ ഈ സ്റ്റേയുടെ ഡീറ്റെയിൽസും കൂടെ ഒന്ന് പറഞ്ഞുതരാം. ഇത് നമുക്ക് പെരിയാർ ടൈഗർ റിസർവിന്റെ ഓൺലൈൻ വെബ്സൈറ്റിൽ കൂടെ ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. 2 പേർക്ക് മാത്രമാണ് ഇവിടെ താമസിക്കാൻ പറ്റുന്നത്. അതിന് ഇവർ ചാർജ് ചെയ്യുന്നത് 10,000 രൂപയാണ്. അതിൽ നമ്മുടെ 3 നേരത്തെ ഭക്ഷണമെല്ലാം ഇൻക്ലൂഡഡ് ആണ്. റേറ്റ് ഒരല്പം കൂടുതലല്ലേ എന്ന് ചോദിച്ചെങ്കിൽ ഇവിടുത്തെ ഈ ഒരു ആംബിയൻസും ഈ കിട്ടുന്ന എക്സ്പീരിയൻസും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത് നമുക്ക് കൊടുക്കാവുന്ന ഒരു എമൗണ്ട് തന്നെയാണ്. പിന്നെ ഈ ഒരു യാത്രയിൽ നമ്മുടെ കൂടെ 2 ഗൈഡുമാരും ഒരു ഫോറസ്റ്റ് ബീറ്റ് ഓഫീസറും ഉണ്ടാവും. ബീറ്റ് ഓഫീസറിന്റെ കയ്യിൽ ദേ മുന്നിൽ കാണുന്നുണ്ടല്ലോ, തോക്കൊക്കെ ആയിട്ടാണ് പുള്ളിക്കാരൻ വരുന്നത്. ഇപ്പം നമ്മുടെ കൂടെയുള്ള ഗൈഡായ രവിചേട്ടനും ഫോറസ്റ്റ് ബീറ്റ് ഓഫീസറായ ജോർലിൻ സാറുമാണ്. നമ്മുടെ കൂടെ വന്ന രണ്ടാമത്തെ ഗൈഡായ കവിരാജ് ചേട്ടൻ അവിടെ താഴെ നമ്മൾ ബോട്ട് ഇറങ്ങിയെടുത്ത് നിൽക്കുകയാണ്. കുറച്ച് സാധനങ്ങൾ എടുക്കാൻ മറന്നു. അതുമായിട്ട് അടുത്ത ബോട്ട് വരുന്നുണ്ട്. അത് കഴിയുമ്പോഴാണ് കവിരാജ് ചേട്ടൻ ഇനി നമ്മളെ ജോയിൻ ചെയ്യുള്ളൂ. അങ്ങനെ അരമണിക്കൂറത്തെ നടത്തത്തിന് ശേഷം നമ്മൾ ഇടപ്പാളയം വാച്ച് ടവറിന്റെ ഫ്രണ്ടിലെത്തി. പണ്ട് ലേക്ക് പാലസിൽ താമസിക്കാൻ വന്നിരുന്ന രാജാക്കന്മാരും വൈസ്രോയ്മാരും ഒക്കെ വേട്ടയ്ക്ക് പോയിരുന്ന സമയത്ത് അതിനുവേണ്ടി യൂസ് ചെയ്തിരുന്ന ഒരു ഔട്ട് പോസ്റ്റാണ് നമ്മുടെ Edapalayam watch tower. ഈ ഒരു വാച്ച് ടവറിന്റെ പ്രത്യേകത ഇതിന്റെ ഫ്രണ്ടിലുള്ള ഈ ഒരു പുൽമൈതാനി തന്നെയാണ്. രാവിലെയും വൈകിട്ടുമൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ആനകളും കാട്ടികളും മ്ലാവുകളും ഒക്കെ നിന്ന് പുല്ല് മേയുന്നത് കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് നല്ല ഭാഗ്യമുണ്ടെങ്കിൽ ഈ പുൽമൈതാനിയിലൂടെ കടുവയോ പുലിയോ കരടിയോ കാട്ടുപട്ടിയോ ഒക്കെ ക്രോസ് ചെയ്യുന്ന കാഴ്ചയും കാണാൻ പറ്റും. നമ്മളങ്ങനെ ഇടപ്പാളയം വാച്ച് ടവറിലേക്ക് കയറുകയാണ്. വാച്ച് ടവറിന് ചുറ്റും ട്രെഞ്ചൊക്കെ കുഴിച്ചു വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന തടിക്കഷ്ണത്തിലൂടെ വേണം നമുക്ക് അകത്തേക്ക് പോകാൻ. ഈ ട്രെഞ്ചിനടുത്ത് വന്ന ആനകൾ നിൽക്കുന്ന വീഡിയോകളൊക്കെ നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടാവും. ഈ കാണുന്ന ഏണിയിലൂടെ വേണം നമുക്ക് മുകളിലേക്ക് പോകാൻ. പണ്ടത്തെ വാച്ച് ടവറിന്റെ സ്ട്രക്ചറിൽ നിന്നും ഇവരാകെ മാറ്റം വരുത്തിയിരിക്കുന്നത് ഫ്രണ്ടിലുണ്ടായിരുന്ന ഈ ഒരു ലാഡർ എടുത്ത് ഇവർ പുറകിലേക്ക് വെച്ചു. പിന്നെ നമ്മുടെ കൂടെ വരുന്ന ഗൈഡിനും ബീറ്റ് ഓഫീസറിനും താമസിക്കാനായിട്ട് താഴെ ഒരു ഷെഡും പിന്നെ ഒരു കിച്ചണും ഉണ്ടാക്കി. അതൊഴിച്ചാൽ ബാക്കിയെല്ലാം ആ പഴയ രൂപത്തിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഈ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു കാഴ്ച ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
ഇനി നമുക്ക് നമ്മുടെ റൂം ഒന്ന് കാണാം. 2 സിംഗിൾ ബെഡുകളാണ് ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ചെറിയൊരു റൂമാണ്, പക്ഷെങ്കിൽ ഇതിൻ്റെ ചുറ്റും ചില്ലുകൊണ്ടുള്ള ജനലുകളാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ റൂമിനകത്ത് ഇരുന്ന് തന്നെ പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ പറ്റും.
അടിപൊളിയാണ് കേട്ടോ, അടിപൊളി ഫീലാണ്. ടൈഗർ ട്രെയിലിൽ 2 പ്രാവശ്യം പോയിട്ടുണ്ട്. അത് പക്ഷേ അത് വേറൊരു മൂഡാണ്. അത് കൂടുതലും ട്രക്കിംഗ് എക്സ്പീരിയൻസും ആനിമൽ സൈറ്റിങ്സും അങ്ങനെ. അത് നടപ്പ് തന്നെ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. പക്ഷേ ഇത് വളരെ കുറഞ്ഞ നടപ്പ്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ ആംബിയൻസ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലാണ്. ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതി, അങ്ങോട്ടുള്ള കാഴ്ചകൾ നോക്കി. സാമ്പാർ ഡിയർ അവിടെ ഒരു സൈഡിലാണ് കംപ്ലീറ്റ് ബേഡ്സ്, ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ബേഡ്സിൻ്റെ സൗണ്ട്.
മുകളിലെ കാഴ്ചകളെല്ലാം കണ്ടു നിൽക്കുമ്പോഴാണ് നമ്മുടെ രവിചേട്ടൻ ചായ കുടിക്കാനായിട്ട് താഴേക്ക് വിളിച്ചത്. ഇനി ഇവിടുത്തെ ആംബിയൻസ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ദേ ഒരു കൂട്ടം മ്ലാവുകൾ നിൽക്കുന്നു. ഇതെല്ലാം നമ്മുടെ കോട്ടേജിന്റെ ഫ്രണ്ടിലെ കാഴ്ചകളാണ് കേട്ടോ. ദേ ഒരൊറ്റ ഫ്രെയിമിൽ ഒരു കാട്ടിയും ഒരു കലമാനും കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. നമ്മൾ ഈ കാഴ്ചകളൊക്കെ ഒരു ട്രെക്കിങ്ങോ സഫാരിയോ എടുത്തൊന്നുമല്ല കാണുന്നത്. നമ്മൾ ആ താമസിക്കുന്ന റൂമിന്റെ ഫ്രണ്ടിലിരുന്ന് കാണുന്ന കാഴ്ചകളാണ്. അതുതന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയും. ഈ കാണുന്ന മൃഗങ്ങൾ മാത്രമല്ല, ഒരുപാട് പക്ഷികളെയും നമുക്കിവിടെ കാണാൻ സാധിക്കും. കാഴ്ചകൾ കണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് സാമ്പാർ ഡിയറിന്റെ അലാം കോൾ കേട്ടത്. അവൻ ആ ഒരു വശത്തേക്ക് നന്നായിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. ആ വരുന്നത് നമ്മുടെ കവിരാജ് ചേട്ടനാണ്. മറന്നു വെച്ച സാധനങ്ങളുമായിട്ടുള്ള വരവാണ്. പുള്ളിക്കാരനെ കണ്ടിട്ടാണ് ഇവന് അലാം കോൾ ഇട്ടത്. എന്തായാലും വരുന്ന ആൾ അപകടകാരിയല്ല എന്ന് മനസ്സിലാക്കിയതോടെ മൃഗങ്ങളെല്ലാവരും അവരുടെ നോർമൽ മോഡിലേക്ക് മാറി. നമ്മുടെ രവിചേട്ടനും കവിരാജ് ചേട്ടനും ഡിന്നറിനുള്ള ചെറിയ ഒരുക്കങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ ഒരു ഗ്യാപ്പ് കൊണ്ട് നമുക്ക് നമ്മുടെ ജോർലിൻ സാറിനോട് ഈ കാടിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം അല്ലേ? സാറേ നമസ്കാരം. നമ്മുടെ ഈ കാടിനെ കുറിച്ച് ചെറിയൊരു ഔട്ട്ലൈൻ തരാമോ?
നമ്മളിപ്പോൾ ഉള്ളത് പെരിയാർ ടൈഗർ റിസർവിലാണ്, thekkady റേഞ്ച്. നമ്മുടെ PTRൻ്റെ മൊത്തം ഏരിയ എന്ന് പറയുന്നത് 925 സ്ക്വയർ കിലോമീറ്ററാണ്. നമ്മളിവിടെ ടൂറിസം അലോ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫോറസ്റ്റ് രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് കോർ സോണ്, ബഫർ സോണ്. അതിൽ നമ്മൾ ബഫർ സോണിൽ മാത്രമേ ടൂറിസം അലോ ചെയ്യുന്നുള്ളൂ. അതിലും എന്താ പറയുക, നമ്മൾ കോർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബഫർ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു ഏരിയയാണ്. നമ്മുടെ പെരിയാറിൻ്റെ ഏകദേശം ഒരു 10% പോലും തന്നെ നമ്മൾ ടൂറിസത്തിന് വേണ്ടി അലോ ചെയ്ത് കൊടുത്തിട്ടില്ല. പിന്നെ മാക്സിമം നാച്ചുറലായിട്ടാണ് നമ്മൾ ടൂറിസം, അതായത് ഈ വണ്ടികൾ നമ്മൾ ബാക്കി ടൂറിസം സെൻറ്ററിൽ കാണുന്ന പോലെ നമ്മൾ വണ്ടികളിലുള്ള സഫാരിയോ അങ്ങനെയൊന്നും തന്നെ നമ്മൾ മാക്സിമം നമ്മൾ മെക്കാനിക്കലായിട്ടുള്ളതെന്ന് പറയുകയാണെങ്കിൽ ഒന്ന് ബോട്ട് മാത്രമാണ് നമ്മളുള്ളത്. പിന്നെ ഒന്നൊരു gavi സഫാരി, ബാക്കിയെല്ലാം തന്നെ നമ്മൾ നടന്നുകൊണ്ടുള്ള പ്രോഗ്രാമുകളാണ് നടക്കുന്നത്. അതായത് മാക്സിമം കാടിനൊരു അതിൻ്റെ ഒരു നാച്ചുറാലിറ്റിക്ക് ഒരു തടസ്സം വരുത്താത്ത രീതിയിലാണ് എല്ലാ പ്രോഗ്രാമും തന്നെ ഇവിടെ നടക്കുന്നത്.
നമ്മളിവിടെ എല്ലാ വർഷവും കടുവകളുടെ സെൻസസ് എടുക്കില്ലേ, അതിന്റെ പ്രൊസീജിയർ എന്തൊക്കെയാണെന്നൊന്ന് പറയുമോ?
എന്ന് പറഞ്ഞാൽ കടുവകളുടെ എണ്ണം മെയിൻ അട്രാക്ഷൻ ഇവിടെ കടുവയാണ്. കടുവ ലാസ്റ്റ് സെൻസസ് വന്നപ്പം അഡൾട്ട്സിൻ്റെയാണ് കടുവകളുടെ എണ്ണം എടുക്കുന്നത്. അപ്രോക്സിമേറ്റ്ലി ഒരു 37 എണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. അത് രണ്ട് കടുവയുടെ സ്ട്രൈപ്സ് ഒരുപോലെ ഇരിക്കുകയില്ല. നമ്മുടെ ഒരു ഫിംഗർ പ്രിൻ്റ് പോലെ തന്നെ അതിൻ്റെ കടുവയുടെ സ്ട്രൈപ്സ് വ്യത്യാസമാണ്. അപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള അതിനുള്ള സ്പെഷ്യലായിട്ടുള്ള ടീമുകൾ ഇവിടെയുണ്ട്. അപ്പോൾ അവരാണ് അവരുടെ നേതൃത്വത്തിലാണ് ഈ ടൈഗർ സെൻസസ് നടക്കുന്നത്. അവരൊരു മാസം എടുത്ത് ക്യാമറ വെക്കുന്നു, അപ്പോൾ അവരത് നോക്കുന്നു. അഡൾട്ടായിട്ടുള്ള ടൈഗറിനെ മാത്രമേ കൗണ്ട് ചെയ്യുന്നുള്ളൂ.
നമ്മുടെ ഈ റിസർവിൽ മാക്സിമം നടന്നുള്ള പ്രോഗ്രാമുകളൊക്കെ അല്ലേ? അപ്പൊ അങ്ങനത്തെ പ്രോഗ്രാമിന് വരുമ്പം ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
നമ്മളിവിടെ ഒരു ടൂറിസം പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ടവരാണെങ്കിൽ മാക്സിമം ഒരു എന്താ പറയുക, ഒത്തിരി എടുത്ത് നിൽക്കുന്ന കളർ റെഡ് അങ്ങനത്തെ കളറുള്ള ഡ്രസ്സുകളൊക്കെ ഒഴിവാക്കി മാക്സിമം ഗ്രീൻ അങ്ങനെയുള്ള ഒരു കളറിലായിട്ട് വരിക. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ വരുന്ന ആളുകൾ പറയുന്ന ഗൈഡുകൾ, അപ്പോൾ അവരാണ് ഇവിടുത്തെ അവരുടെ കാടിനൊക്കെ പരിചയമുള്ള അവരാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. പിന്നെ സൈലൻ്റായിട്ട് വരാൻ വേണ്ടി മാക്സിമം ശ്രദ്ധിക്കുക. നമ്മൾ പെട്ടെന്നൊരു മൃഗത്തിൻ്റെ മുന്നിൽ ചെന്ന് വിട്ട് കഴിഞ്ഞാൽ ആദ്യം പാനിക് ആകാതിരിക്കുക. നമ്മുടെ ഗൈഡ് എന്താണോ പറയുന്നത് അത് മാക്സിമം ഫോളോ ചെയ്യുക.
ഈ ഒരു കാട്ടിലേക്ക് വരുമ്പം നമുക്ക് ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ജോർലിൻ സാർ നമുക്ക് പറഞ്ഞു തന്നത്. ഇതാണ് ഇവിടുത്തെ കിച്ചൺ. ഈ നിൽക്കുന്നതാണ് നമ്മുടെ രവിചേട്ടൻ. ഇവിടുത്തെ മെയിൻ ഷെഫാണ് രവിചേട്ടൻ. ഷെഫ് മാത്രമല്ല കേട്ടോ, രവിചേട്ടൻ ഇവിടുത്തെ ഓൾ ഇൻ ഓളാണ്. രവിചേട്ടാ, ഇവിടുത്തെ മെനുവിനെ കുറിച്ചൊന്ന് പറഞ്ഞേ, എന്തൊക്കെയാണ് കഴിക്കാനുള്ള കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്.
എന്തോ കഴിക്കാൻ ചപ്പാത്തി, ചിക്കൻ കറി, പിന്നെ പിന്നെ ഫ്രൈ, ചിക്കൻ ഫ്രൈ, പിന്നെ അത്യാവശ്യം ഫിഷ് ഉണ്ടെങ്കിൽ ഫിഷ് ഫ്രൈ, ഫിഷ് കറി അങ്ങനെ കൊടുക്കുന്നുണ്ട്.
അത് ഡിന്നറിന്.
ആ ഡിന്നറിന്.
ബ്രേക്ക്ഫാസ്റ്റ് വരുമ്പം
ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണെങ്കിൽ പുട്ട്, ദോശയാണെങ്കിൽ ദോശ, പിന്നെ പൊറോട്ടയാണെങ്കിൽ അങ്ങനെ, പിന്നെ അത്യാവശ്യം പൂരി മസാല.
അപ്പോൾ അത് അവിടുന്ന് കൊണ്ടുവരുമോ?
അപ്പം അവിടുന്ന് എല്ലാം അവിടുന്ന് കൊണ്ടുവരും.
അവിടുന്ന് കൊണ്ടുവരുക അല്ലേ?
എല്ലാം അവിടുന്ന് പർച്ചേസ് ചെയ്ത് നമ്മൾ വരുമ്പോൾ തന്നെ ഇങ്ങോട്ടെല്ലാം എടുത്തുകൊണ്ട് പോരുന്നു.
മൂന്ന് നേരത്തെ ഭക്ഷണം ഇൻക്ലൂഡഡ് ആണ്.
ഇൻക്ലൂഡഡ് ആണ്.
നാളെ ഉച്ചയ്ക്കത്തെ ഫുഡ് വരുന്നത് വെജിറ്റേറിയൻ ആയിരിക്കും അല്ലേ?
നാളത്തെ ഉച്ചയ്ക്കത്തെ ഫുഡ് വെജിറ്റേറിയൻ
വെജിറ്റേറിയൻ ആയിരിക്കും.
ആണ് നമ്മുടെ ഇതിനകത്തുള്ള ഈ ഫ്രൈ വൈകിട്ടത്തേക്കുള്ള
ഇന്ന് വൈകിട്ടത്തേക്കിനുള്ള ഇത് ചിക്കൻ എന്ത് ഫ്രൈ ചെയ്യാനുള്ളത്?
ഫ്രൈ ചെയ്യാനുള്ള ഗ്രില്ലടിക്കാനുള്ള സംഭവമാണ്.
ഫ്രൈ ചെയ്യാനുള്ള ചിക്കൻ, ഗ്രില്ലടിക്കാനുള്ള ചിക്കൻ. വൈകുന്നേരം ഒരു 5 മണി കഴിഞ്ഞതും നമ്മൾ ഈവനിങ് ട്രക്കിങ്ങിന് ഇറങ്ങി. ഇന്ന് കവിരാജ് ചേട്ടനാണ് നമ്മളെ ലീഡ് ചെയ്യുന്നത്. രവിചേട്ടന് കുറച്ച് പണിയും കൂടെ ബാക്കിയുള്ളതുകൊണ്ട് പുള്ളിക്കാരൻ വന്നില്ല. ഹരീഷ് ബ്രോദേ ക്യാമറയും ഗിംബലും കാര്യങ്ങളും എല്ലാം ആയിട്ട് മുന്നേ നടക്കുന്നുണ്ട്.
ഉണ്ടാകത്തില്ല മാത്രം.
സാധാരണ ഇവിടുന്ന് ട്രക്കിങ്ങിന് കൊണ്ടുപോകുന്നത് അഞ്ചുരുളി മലയുടെ മുകളിലേക്കാണ്.
ഓക്കെ, കൊണ്ടുപോയി സെലക്ഷൻ പിന്നിടാം.
ഇന്നത്തെ നമ്മുടെ ട്രക്കിങ്ങിന് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടുന്ന് കുറച്ചുകൂടെ കയറി നമ്മൾ ഉൾക്കാട്ടിലേക്ക് കയറും. അത് കഴിഞ്ഞാൽ പിന്നെ അധികം സംസാരമൊന്നുമില്ല. കാരണം ഇവിടുന്ന് കുറച്ച് അകലെ മാറിയിട്ട് ഒരു കടുവ കാട്ടെ അടിച്ചിട്ടിട്ടുണ്ട്. ആ ഒരു സ്പോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ കാട്ടിലേക്ക് കയറി കുറച്ച് കറങ്ങിയാണ് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത്. അല്ലെങ്കിൽ നേരെ പോവാണെങ്കിൽ അവൻ ചിലപ്പോൾ നമ്മളെ കാണുകയോ നമ്മുടെ സ്മെല്ലോ ഒക്കെ അറിയുകയാണെങ്കിൽ പിന്നെ അങ്ങോട്ടേക്ക് വരില്ല. അപ്പം ഒരു ടൈഗർ സൈറ്റിങ്ങിനുള്ള പ്രതീക്ഷയായിട്ടാണ് നമ്മൾ ഈ പോകുന്നത്.
ഒരു
കാട്ടുപോത്ത് അവിടെ കടുവ പിടിച്ച സ്ഥലമാണ്. അപ്പം നമ്മൾ ഒരു 10 മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ നമ്മൾ എത്ര ആകും. അപ്പോഴത്തേക്ക് നമ്മൾ ഒത്തിരി സൗണ്ടും വെച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പം കിട്ടത്തില്ല. നമ്മൾ ലക്കുണ്ടെങ്കിൽ ചിലപ്പം നമ്മുടെ ക്യാമറയിൽ പതിയും.
അപ്പൊ ഇനി കുറച്ചു നേരം ഈ കാടിന്റെ സൗണ്ടൊക്കെ കേട്ട് നമുക്ക് മെല്ലെ നടക്കാം.
കടുവ തന്നെ പിടിച്ച, കടുവ പിടിച്ച തന്നെ പുറകിലെ തിന്നവന്. കടുവ പിടിച്ച തന്നെ പുറകെ അവൻ തന്നെ. പക്കുമാർ കൊണ്ട് നോക്കട്ടെ സാറേ, ഒത്തിരി അടുത്തോട്ട് കൊണ്ട് അത് ആ സ്മെല്ല് പിന്നെ വരത്തില്ല.
ഒത്തിരി അടുത്ത് നോക്കിയല്ലേ, സ്മെല്ല് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ
കടുവ പിടിച്ച തന്നെ, കടുവ പിടിച്ചെങ്കിൽ അവൻ പുറകിലെ അടിച്ചു പറിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അവൻ തിന്നത്തില്ല. നമ്മളൊരു കാര്യം ആ പാറപ്പുറത്ത് പോയിരുന്നാലോ കുറച്ച് നേരം
പിടിച്ചിട്ട് കിടന്നാ തോന്നുന്നു. അടുത്ത് നിന്ന് അതിനാലും വരില്ല.
നമുക്ക് മാറി ഇരിക്കാം.
അപ്പുറത്തോട്ട് പോവാം.
നമുക്ക് ആ പാറപ്പുറത്ത് പോയിരിക്കാം.
ഇവനിപ്പോ ഈ കാട്ടി അടിച്ചിട്ടിട്ട് എത്ര ദിവസമായി കാണും?
2 ദിവസമായിട്ട് മാക്സിമം
കില്ല് കിടക്കുന്നോണ്ട് അവനിങ്ങോട്ട് വരുമായിരിക്കും അല്ലേ?
വരും. പക്ഷേ ഇവിടെ വലക്കാരൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം അതുകൊണ്ട് ഇവിടുത്തെ ആളുടെ പ്രസൻസ് തീരുന്നൊരു സമയമാണ്. ചിലപ്പോൾ നൈറ്റേ വരത്തുള്ളൂ, അല്ല ചിലപ്പം വെളുപ്പിനെ ആയിരിക്കും.
ചീഞ്ഞ് തുടങ്ങിയിട്ടേ ശരിക്കും തിന്നു തുടങ്ങത്തുള്ളൂ. മറ്റേ ഇതുപോലെ നല്ല ഫ്രഷായിട്ട് ഇത്തിരി കഴിക്കൂല അല്ലേ?
ചീഞ്ഞ 2 ദിവസം ഇവിടെ എടുക്കത്തില്ല.
ആ, ചീഞ്ഞ് തുടങ്ങാതെ പൊട്ടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയ്യാൻ തുടങ്ങും. പല്ല് നമ്മൾ സാധാ മറ്റേ സിംഹത്തിനെ അതുപോലെ ഫ്രഷ് ഇറച്ചി തിന്നാൻ പറ്റുന്ന മോഡലല്ല. മെയിനായിട്ട് ജ്യൂസ് പോലെ സക്ക് ചെയ്താണ്.
ഇപ്പം മണം വന്ന് തുടങ്ങിയിട്ടില്ലല്ലോ. ഇപ്പൊ ചീഞ്ഞതിന്റെ മണവും വന്ന് തുടങ്ങിയിട്ടില്ല.
അന്നേരം മെനഞ്ഞാന്ന് റിപ്പോർട്ട് ചെയ്തത്. അപ്പം അന്നേരം തന്നെ ഒത്തിരി താമസമില്ലായിരുന്നു. മാക്സിമം 4 ദിവസം, 3-4.
ഇത് മണത്തിനെ കാത്തിരിക്കുന്നതല്ലേ.
ഇതിൻ്റെ അടുത്ത് എവിടെയെങ്കിലും കാണും.
ഇവിടെ സാധ്യതയാണ്.
ആ സൈഡിലേക്ക്.
നമ്മൾ ഒത്തിരി അടുത്ത് പോയി കുറേ നേരം നമ്മൾ സ്മെല്ല് കിട്ടിയാൽ ചിലപ്പോൾ പിന്നെ ആ കില്ല് ചിലപ്പോൾ എടുക്കുമെന്ന് പറയാൻ പറ്റൂല.
ആ, നമ്മുടെ സ്മെല്ല് കിട്ടി. ആ, പിന്നെ വരൂല.
കടുവയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്ത ഫ്രെയിമിലോട്ട് ആരാ കയറി വരുന്നതെന്ന് നോക്കിയേ. ഒരു ചെങ്കീരിയാണ് കേട്ടോ. ആ കില്ല് കിടക്കുന്നതിന് ഒരു 10-15 മീറ്റർ ഇപ്പുറത്താണ് അവനീ നിൽക്കുന്നത്. എന്തായാലും അവൻ കുറേ നേരം ആ ട്രീ ലൈൻ്റെ അവിടെ നോക്കി നിന്ന് താഴെ ഒന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇറങ്ങിയത്. താഴോട്ടാ വരുന്നത്. മ്ലാവ് വെള്ളം കുടിക്കാൻ വരുന്നത്. ഇതേ അപ്പുറത്തെ സൈഡിൽ മ്ലാവ് നിൽക്കുന്ന കണ്ടോ? രണ്ട് മ്ലാവുകളുണ്ട്. അവർ വെള്ളം കുടിക്കാനായിട്ട് ഇറങ്ങി വന്നാണ്. അത് നിന്ന് മണം പിടിക്കുന്നുണ്ടോ? ഈ കടുവ ഈ ചീഞ്ഞ ഇറച്ചിയൊക്കെ കഴിക്കുന്നുണ്ട്. കടുവയ്ക്കും ഒരു ചീഞ്ഞ ഇറച്ചിയുടെ മണമാണ്. അപ്പൊ അവിടെ കിടക്കുന്ന ആ ഇറച്ചിയുടെ മണം പിടിച്ചിട്ടായിരിക്കും അവനിങ്ങനെ നിൽക്കുന്നത്. ആ മണമൊക്കെ ഉള്ളതുകൊണ്ട് അവനിവിടെ ടൈഗർ പ്രസൻസ് ശരിക്കും അറിയുന്നുണ്ടെന്ന് തോന്നുന്നു. നല്ല അലേർട്ടായിട്ട് അവൻ നിൽക്കുന്നത് കണ്ടോ? ചെവിയൊക്കെ കൂർപ്പിച്ച് പിടിച്ചിരിക്കുന്നത്.
ഒരു 3 വേഴാമ്പലുകളുണ്ട് അവിടെ. അതുണ്ടോ, ഇതേ പോകുന്നൊരെണ്ണം അടിപൊളി. ഇതേ ഒരാൾ പറക്കുന്നുണ്ടോ? കടുവ നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 1 മണിക്കൂറിനടുത്തായി. ഈ വനക്കാരുടെ ചങ്ങാടവും അവരുടെ ആക്ടിവിറ്റീസൊക്കെ ഉള്ളതുകൊണ്ട് അവൻ ചിലപ്പം ലേറ്റായിട്ടായിരിക്കും ഇങ്ങോട്ട് വരിക. എന്തായാലും നമുക്കിനി അധിക നേരം ഇവിടെ ഇരിക്കാൻ പറ്റില്ല, കാരണം ഇരുട്ടായി തുടങ്ങുന്നുണ്ട്. ഇരുട്ടും തോറും നമുക്കത് കുറച്ച് റിസ്ക്കി ആയിട്ട് മാറും. അധികം ഇരുട്ടുന്നതിന് മുമ്പ് ഞങ്ങൾ അവിടുന്ന് മെല്ലെ ഇറങ്ങി. ഇരുട്ടും തോറും അവൻ അങ്ങോട്ടേക്ക് വരാനുള്ള ചാൻസും കൂടുകയാണ്. പക്ഷെ നമുക്കവിടെ ഇരിക്കാൻ പറ്റില്ല. എന്തായാലും കാടിനകത്തൂടെയല്ല, നമ്മൾ ഈ റിസർവയറിന്റെ സൈഡ് പിടിച്ചാണ് തിരിച്ചു നടക്കുന്നത്. ഈ പോകുന്ന വഴിക്ക് അവനെ കാണാൻ കിട്ടുമെന്നുള്ളൊരു ചെറിയ പ്രതീക്ഷയും ഞങ്ങൾക്കുണ്ട് കേട്ടോ. നമ്മൾ ഈ വരുന്ന വഴിക്ക് ഇടയ്ക്ക് വെച്ച് ചെറുതായിട്ടൊരു ചീഞ്ഞ മണമൊക്കെ കിട്ടിയായിരുന്നു. ഞങ്ങൾ ആ ഭാഗത്തൊക്കെ കുറേ നോക്കി, പക്ഷെങ്കിലൊന്നും ചത്ത് കിടക്കുന്നൊന്നും കണ്ടില്ല. അതൊരു പക്ഷേ അവൻ്റെ മണമായിരിക്കും. അവൻ നമ്മളെ അകത്തുനിന്ന് വല്ലതും കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ട് മെല്ലെ മാറിപ്പോയതായിരിക്കാം. എന്തായാലും അതൊക്കെ കൂടെ ആയപ്പോഴത്തേക്കിനും നാളെ ഇനി അവനെ കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷ കൂടിക്കൂടി വരികയാണ്.
നിങ്ങളിങ്ങനെയാണ് ടൈഗർ ട്രെയിൽ ക്യാമ്പ് ട്രൈ ചെയ്യാൻ നല്ലത് ചെയ്തിരുന്നോ?
ഞാൻ ചെയ്തില്ല,
അത് ഇച്ചിരി കൂടെ ഇതിനേക്കാളും എന്താ പറയുക, ട്രക്കിങ്ങും കുറേ കൂടെ സൈറ്റിങ്സ് എല്ലാം ചാൻസ് കൂടുതൽ ടൈഗർ ട്രെയിലിനെ. ടൈഗർ ട്രെയിലിനായിരിക്കും നമുക്ക് കൂടുതൽ സൈറ്റിങ്സ് ആണെങ്കിലും കുറച്ചുകൂടെ അകത്തോട്ടുള്ളതിലൊക്കെ എന്താ പറയുക, കാടിൻ്റെ അകത്തോട്ടുള്ള കുറേ കൂടെ ഫീലിങ്സ് കിട്ടാനുള്ള സാധ്യത.
നമുക്ക് ഇത് വരുമ്പോഴത്തേക്കിനും നമുക്ക് അധികം നടക്കണ്ട, പക്ഷെ ആ ഒരു അല്ല
ആ അങ്ങനെ പറയുന്നത് ഇത് കുറേ കൂടെ നമ്മൾ എന്താ പറയുക, ട്രക്കിംഗ് അല്ല, നമ്മളൊരു സ്ഥലത്ത് റെസ്റ്റ് ചെയ്യുന്നു, കാടുമായിട്ടൊരു സ്ഥലത്തിരിക്കുന്നു, അങ്ങനെ ഒരു ഫീലിങ്ങിന് വേണ്ടിയുള്ളൊരു പ്രോഗ്രാമാണ് മെയിനായിട്ട്. പിന്നെ നമ്മുടെ പ്രോഗ്രാം ഷെഡ്യൂളിൽ പറയുന്ന ഒരു 1 hour bird watching എന്നാണ് പറയുന്നത്. ട്രക്കിംഗ് അല്ല, ബേർഡ് വാച്ചിങ് എന്നുള്ളതാണ് അതിൻ്റെ കൂട്ട്.
ഇതിപ്പോൾ നമ്മൾ ഹില്ലുണ്ടായിരുന്നോണ്ട് പോയതേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് നോക്കാൻ പോയെന്നേ ഉള്ളൂ നമുക്ക്.
രാത്രിയിൽ ഇവിടുത്തെ ആംബിയൻസ് വേറെ ലെവലാണ് കേട്ടോ. ശരിക്കും ഒരു ഭയാനകമായ ഒരു സിറ്റുവേഷനാണ്. ഈ ഒത്ത കാടിന് നടുക്ക് ഈ ഒരു കുഞ്ഞു വാച്ച് ടവർ മാത്രം. ഞാൻ ആ നിന്നിടത്ത് പുറകിൽ നിന്ന് ചെറുതായിട്ട് എന്തോ ഒടിക്കുന്ന സൗണ്ടൊക്കെ കേട്ടു. അതാ ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് അകത്തോട്ട് കയറി. ഹരീഷ് ബ്രോ, അവിടെ എന്തോ ഒരു സൗണ്ട് കേട്ടായിരുന്നു. ടോർച്ച് കയ്യിലുണ്ടോ ഒന്ന് അടിച്ചു നോക്കിയേ, എന്താണെന്ന് നോക്കാം നമുക്ക്. ആ ഭാഗത്തായിട്ട്, ആ ഭാഗത്ത് നേരെ. അടിപൊളി ഒരു കൂട്ടം മ്ലാവാണ് കേട്ടോ. ഞാൻ നിന്നതിന്റെ ഒരു 50-60 മീറ്റർ പുറകിലായിട്ടാണ് അവർ നിൽക്കുന്നത്. അത്ര അടുത്തവരുണ്ടായിരുന്നു. നമ്മുടെ ഈ വാച്ച് ടവറിലെ സ്ഥിരം സാന്നിധ്യമാണ് ഈ മുള്ളംപന്നികൾ. 3 പേരുണ്ട് ഇവർ കേട്ടോ. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഇവരെക്കുറിച്ചൊരു നുണക്കഥ പ്രചരിക്കുന്നുണ്ട്. ആരേലൊക്കെ അടുത്ത് വരികയാണെങ്കിൽ മുള്ളംപന്നി അവരുടെ മേത്തേക്ക് മുള്ളു തെറിപ്പിക്കുമെന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇവരുടെ രോമം പരിണമിച്ചാണ് ഇങ്ങനെ മുള്ളു പോലെ ആയിരിക്കുന്നത്. അതും ഇവരാരുടെയും മേത്തേക്കൊന്നും തെറിപ്പിക്കില്ല. ആരേലും ഇവരെ ആക്രമിക്കാൻ പോയി പിടിക്കുമ്പം അവരുടെ മേത്തേക്ക് തളച്ചു കയറുന്നു എന്ന് മാത്രമാണ്. ഇപ്പം നമ്മുടെ ഡിന്നർ എത്തി. സലാഡുണ്ട്, ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി, പിന്നെ ചൂട് ചപ്പാത്തി.
ചൂട് ചപ്പാത്തി
അടിപൊളി. ഹരീഷ് ബ്രോയുടെ മുഖത്തെ ചിരി കാണുമ്പോൾ അറിയാമല്ലേ? വേണം ഒരു 2-3 ദിവസം കൂടെ ഇവിടെ കൂടാം.
റെഡി.
എല്ലാം റെഡിയാക്കിയിട്ട് രവിചേട്ടൻ ഇവിടെ പോയി ഇരിക്കുന്നത് കണ്ടോ? നമ്മൾ എക്സ്ട്രാ ചിക്കൻ മേടിച്ചുകൊണ്ട് വരികയാണെങ്കിൽ നമുക്കിവിടെ ഗ്രില്ല് പഠിക്കാം,
ഗ്രില്ല് പഠിക്കുക.
അതിനുള്ള സൗകര്യമുണ്ട്.
നല്ല തണുപ്പുണ്ട്.
ടേസ്റ്റ് ഒന്നും പറയാനില്ല, സ്മെല്ലും ലുക്കും കൊണ്ട് ടേസ്റ്റ് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
തണുക്കുന്നതിന് മുമ്പ്.
പക്ഷെ കറി വെച്ചപ്പോൾ ഉള്ള സ്മെല്ല് തന്നെ അടിച്ചപ്പോഴേ എനിക്ക് സാധനം മനസ്സിലായത്.
എങ്ങനെയുണ്ട്?
നല്ല നാടൻ ചിക്കൻ കറി, കറിവേപ്പിലയൊക്കെ,
ഇനി ബാക്കി പിന്നെ ഷൂട്ട് ചെയ്യാം.
നല്ല ചിക്കൻ കറി.
ഭക്ഷണം കഴിഞ്ഞ് മുറ്റത്തോട്ട് നോക്കിയതും കാണുന്ന കാഴ്ച ഇതാണ്. ഇഷ്ടം പോലെ മ്ലാവുകളുണ്ട്. നമ്മുടെ ഈ ടോർച്ചിന് പവർ കുറച്ച് കുറവാണ്. അപ്പം നമുക്ക് വേറൊരു ടോർച്ച് എടുത്തിട്ട് വന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇത് കണ്ടോ, ചെറിയ ചെറിയ കൂട്ടങ്ങളായിട്ടാണ് ഇവർ നിൽക്കുന്നത്. അതിൽ കുറേ പേര് താഴെ കിടക്കുകയാണ്, കുറച്ച് പേര് എഴുന്നേറ്റ് നിന്ന് പുല്ല് തിന്നുകയാണ്. ഈ താഴെ കിടക്കുന്നവരുടെ അവരാ കിടക്കുന്ന രീതി ശ്രദ്ധിച്ചോ? ഇവർ ഒരു 4 പേരുണ്ടെങ്കിൽ 4 പേരും 4 ഡയറക്ഷനിലേക്ക് നോക്കിയാണ് കിടക്കുന്നത്. അതെന്താണെന്ന് ചോദിച്ചെങ്കിൽ ഈ ഒരു സ്ഥലത്ത് ഇവരെ കടുവയോ പുലിയോ കാട്ടുപട്ടിയൊക്കെ അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം എല്ലാ ഡയറക്ഷനിലേക്കും ഇവർ ഓരോരുത്തരും നോക്കി കിടക്കുകയാണെങ്കിൽ അങ്ങനെ ആരെങ്കിലും അപ്രോച്ച് ചെയ്യുമ്പോൾ തന്നെ ഇവർക്ക് ബാക്കിയുള്ളവരെ അലേർട്ട് ചെയ്യാൻ പറ്റും.
ആ മ്ലാവുകളുടെ പുറകെ കണ്ടോ, നമുക്ക് കാട്ടികളെയും കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഞങ്ങൾ രാത്രി കുറേ നേരം നോക്കി, ഇവിടെ ഈ കാട്ടിയും മ്ലാവും അല്ലാതെ ആനകളെ ഒന്നും കാണാൻ പറ്റിയില്ല. രവിചേട്ടൻ പറഞ്ഞതും ഈ കഴിഞ്ഞ ഒരു 10-20 ദിവസമായിട്ട് ആനകളുടെ ഇങ്ങോട്ടേക്കുള്ള മൂവ്മെന്റ് വളരെ കുറവാണെന്നാണ്. പിന്നെ ഈ തൊട്ടടുത്ത് തന്നെ ടൈഗർ ഒരു കില്ലും കൂടെ നടത്തിയിരിക്കുന്നതുകൊണ്ട് ഈ മൃഗങ്ങളെല്ലാം കുറച്ചുകൂടെ അലേർട്ടായിരിക്കും. ഈ കാഴ്ചകളൊക്കെ കണ്ടു നിൽക്കുമ്പോഴും മനസ്സിൽ തെളിഞ്ഞു വരുന്നത് കൊന്നിട്ടിരിക്കുന്ന ആ കാട്ടിയുടെ അടുത്തിരിക്കുന്ന കടുവയുടെ രൂപമാണ്. കില്ലവിടെ കിടക്കുന്നത് കൊണ്ട് അവൻ അവിടെ വരുമെന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പാണ്. നിങ്ങളെപ്പോലെ തന്നെ ആ ഒരു കാഴ്ച കാണാൻ ഞങ്ങൾക്കുമുണ്ട് ആകാംക്ഷ. അപ്പോൾ എന്തായാലും നേരത്തെ കിടന്നുറങ്ങി വെളുപ്പിന് തന്നെ ആ പാറപ്പുറത്ത് പോയിരിക്കണം. കടുവയെ തേടിയുള്ള യാത്രയിൽ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. Till then, bye bye.